പൊതുസമൂഹത്തിന്റെ രക്ഷാസേന എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം അഗ്നിസുരക്ഷാ സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങളെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സേനയെ ആധുനികവൽക്കരിക്കുമെന്നും മുഖ്യമന്ത്രി.
വിയ്യൂരിൽ Kerala Fire and Rescue Services Academy parade ഗ്രൗണ്ടിൽ നടന്ന 315 അഗ്നിശമന സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി പ്രശ്നബാധിത മേഖലകളിൽ ഉപയോഗിക്കുന്നതിന് ആവശ്യമായ റോബോട്ടിക് ഫയർ ഫൈറ്റിംഗ് ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അപകട രക്ഷാ പ്രതിരോധ പ്രവർത്തനങ്ങളെ ജനകീയമാക്കുന്നതിനായി അഗ്നിരക്ഷാ വകുപ്പിന് കീഴിൽ ആരംഭിച്ച സിവിൽ ഡിഫൻസ് ഫോഴ്സ് മാതൃകാപരമായ ഒരു പദ്ധതിയാണ്. നമ്മുടെ Kerala ത്തിൽ സംഭവിച്ച ദുരന്തങ്ങളുടെ മേഖലകളിൽ സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരുടെ പ്രവർത്തനം മാതൃകാപരമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരെ ഈ പദ്ധതിയിൽ അംഗങ്ങളാക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ 8 വർഷക്കാലത്തെ അനുഭവമെടുത്താൽ കേവലം തീയണയ്ക്കുന്ന സേന എന്ന നിലയിൽ നിന്നും ഏത് ദുരന്തഘട്ടങ്ങളിലും സഹായമെത്തിക്കുന്ന സേന എന്ന നിലയിലേക്ക് Kerala ത്തിലെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് മാറിയിട്ടുണ്ട്. പ്രകൃതി ദുരന്തഘട്ടങ്ങളിൽ മാത്രമല്ല, പകർച്ചവ്യാധികളുടെ നിയന്ത്രണ ഘട്ടത്തിലും മാതൃകാപരമായ പ്രവർത്തനമാണ് സേന കാഴ്ചവെച്ചിട്ടുള്ളത്. ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി പ്രശ്നബാധിത മേഖലകളിൽ ഉപയോഗിക്കുന്നതിന് റോബോട്ടിക് ഫയർ ഫൈറ്റിംഗ് ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. സേനയെ ജനകീയമാക്കുന്നതിനായി ആരംഭിച്ച സിവിൽ ഡിഫൻസ് ഫോഴ്സിന്റെ പ്രവർത്തനം മാതൃകാപരമെന്ന് ബോധ്യമായതിനാൽ ഈ പദ്ധതിയിൽ കൂടുതൽ അംഗങ്ങളെ ചേർക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പരിശീലനം പൂർത്തീകരിച്ച 295 ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാർ, 20 ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ഡ്രൈവർമാർ ഉൾപ്പെടെ 315 പരിശീലനാർത്ഥികളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. അഗ്നിരക്ഷാ സേനാ മേധാവി K Padmakumar, academy director MG Rajesh, Fire and Rescue Services director Arun Alphonse, Fire and Rescue Services director M Noushad എന്നിവരും സല്യൂട്ട് സ്വീകരിച്ചു. TCV News, Thrissur.